ആരും പോലെ നിങ്ങൾക്കൊരു അടിപൊളി സാധനം കാണിച്ചേട്ടാ. ഇതെന്താണ് വെച്ചിട്ടുണ്ടല്ലോ, ഇത് കണ്ടിട്ട് നിങ്ങൾ എങ്ങനെയെന്ന് പറ. ഇതെന്തപ്പ പ്രസവിച്ചുള്ളൂ, ചെറിയ ചെറിയ കുട്ടികൾ. ഏ ഒന്ന് നോക്കിയാൽ എന്താന്ന് കണ്ടാ, കിടക്കണ നോക്കി അവിടെ സൂപ്പറായില്ലേ? ഇതാ ഇതെന്ന് പ്രസവിച്ചുള്ളൂ കേട്ടാ, കുറച്ച് നേരത്തെ. ഇതാണ് ഇതെന്തിൻ്റെ കുട്ടികളെ പറയാൻ പറ്റുമോ? എന്താ ചെറിയ കുഞ്ഞാ വേണ്ട.
എന്നാ
അമ്മമ്മ അത് വെച്ചാൽ എങ്ങനെ പാലെടുക്കുന്ന കാട്ടി കൊടുത്താ?
അവൾക്കറിയും.
ആർക്ക്? നിങ്ങൾ പേര് ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി.
എനിക്ക് ഇരുന്നിട്ട് വയ്യ.
നിങ്ങൾ കൊടുക്ക്, കൊടുക്ക അമ്മമ്മ.
എനിക്ക് കൊടുക്കാൻ അറിയില്ല, കണ്ണു കാണില്ല.
കണ്ണ കാണുങ്ങൾ ഇരിക്ക്. അത് അതെങ്ങനെ കൊടുക്കുകയെന്ന് കാണിച്ചു കൊടുക്കുക.
എനിക്കറിയില്ല.
പേര് ഇരിക്കുങ്ങളേ.
അവൾക്കറിയെന്ന് പറഞ്ഞാ പിന്നെന്താ, പിന്നെ എന്നോട് കൂട്ടം കൂടരുത്.
അല്ല പിന്നെ അതെങ്ങനെ വെച്ചു കൊടുത്താ, അതെങ്ങനെ പാല് കൊടുക്കേണ്ടത് നമ്മൾ കാട്ടിത്തരാം കേട്ടോ.
എങ്ങനെ വെച്ചു? ആ കാണിച്ചു കൊടുക്ക്.
ഞാൻ മൊത്തത്തിൽ മൊത്തമില്ല അഞ്ച് മുയൽ കുട്ടികളുണ്ട് കണ്ട.
ആ
ഇവളുടെ കരിമയുടെ കുട്ടികളത് വെച്ചാ അമ്മ, അതങ്ങനെ വെച്ചാ ആ ഇങ്ങനെ കടത്തും.
ആ ആ
ഇങ്ങനെ കടത്തിയിട്ട് ആ ആരാവളോ അതൊക്കെ പറ്റും.
ആ അങ്ങനെ കിടക്കാറായില്ല.
നോക്കാനെ വെച്ചാ അത് ഞാൻ ചെയ്യാം. കണ്ട
അതിന് അതുകൾക്ക് കണ്ണും മിണ്ടില്ലടോ.
അത് അതിൽ തപ്പ് കണ്ടോ,
ആ തപ്പി കുടിക്കുകയൊക്കെ ചെയ്യാൻ അവള് പറഞ്ഞ കേട്ട് വീഴും.
കുടിച്ചാ
ആ ഇപ്പം കുടിച്ചോളൂ, കുടിച്ചാ.
ഒന്നവിടെ ഉണ്ട്. അതാ അതൊക്കെ വീട്ടാ.
ആ
അതാ എന്താണ്ടാ മൂന്ന് ചുകല രണ്ട് കറുപ്പില്ല അമ്മ. എന്താണ്ടാ ഇവിടെ ഉണ്ട് സാധനം കേട്ടാ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഇതിനൊക്കെ കുടിപ്പിക്കട്ടെ. എല്ലാവർക്കും കുടിപ്പിക്കണം, ഒരാൾക്ക് മാത്രമല്ല, ഇവൾക്ക് മാത്രമല്ല. കുടില്ല അമ്മമ്മ. ഇവളുടെ വിചാരം ഇവൾക്ക് മാത്രമേ ഉള്ളൂ. നോക്ക് പാവം, അവൾക്ക് കിട്ടണില്ല.
അപ്പം അവരൊക്കെ ഇപ്പോൾ കുടിച്ചു, ഇനിയിപ്പോൾ കിട്ടണം.
അയ്യ കുടിച്ചാ ഇവിടെ മേത്ത് മുറിയുണ്ടല്ലോ അമ്മ.
ആ കണ്ടോ, അപ്പോൾ
എങ്ങനെ ഇത് മുറിയായി നോക്കിയേ.
അവിടെ വായിക്കാറിയോ?
അത് ഈ കരിമീൻ
കൂട്ട് കൂട്ട് പെറ്റതല്ലേ, അധ്യാപ പെറ്റതാവും.
മാന്തിയിട്ടുണ്ടാവും കണ്ടാ. അഞ്ച് കുട്ടികളുണ്ട് ഇവിടെ, ഒക്കെ പാല് കുടിക്കാൻ തിരക്കില്ല. ഇങ്ങനെ കേട്ടോ കൊടുക്കുക കേട്ടോ. കാല് പിടിച്ചിട്ട് ഇതായില്ലുണ്ടല്ലോ ഒറ്റ തട്ട് തട്ടും
ആകെ തട്ടി അങ്ങോട്ട് തെറിച്ചു.
അല്ലേ, ഫുള്ളായിട്ടുണ്ടല്ലോ. അവളെ കാല് സ്ലിപ്പായിച്ചാൽ കഴിഞ്ഞു കത്തിക്കല്. അങ്ങനെ മുറിയതട്ടോ ഈ സാധനത്തിന് കണ്ടോ.
അത് ഇന്നലെ അന്ത്യാമ്മ പെറ്റതല്ലേ,
ആ
ഇപ്പം കിട്ടിയത് നല്ല കാലം നോക്കിയത്.
അല്ല പിന്നെ
അല്ലെങ്കിൽ അപ്പം അവനൊക്കെ കൊന്നിട്ടും തിന്നിട്ടും ഉണ്ടാവും.
ഒക്കെ ഉണ്ടാവും. അത് കണ്ടത് കൊണ്ട് ഭാഗ്യം. അച്ഛത് അങ്ങനെ ഒന്നിനെയും തിന്നില്ല അമ്മ. ഇവള് ഇവളല്ല എല്ലാ മൃഗവും തിന്നും.
അവള് തിന്നു.
അങ്ങനെ വേഗം പോയിട്ട്
അത് കൂട്ടിൽ തന്നെയാണെങ്കിൽ അപ്പോൾ ഒന്നും കിട്ടില്ല.
ഒന്നും കിട്ടില്ല, ഒക്കെ തിന്നിട്ടുണ്ടാവും.
ഇവളുടെ ഇപ്പോൾ നാല് ദിവസം മാറ്റുകൊണ്ട് കുട്ടിയെ കിട്ടി.
മാ മാറ്റിയോണ്ട് കിട്ടി. മറ്റവളാണെങ്കിലോ ഇങ്ങനെ പിടിച്ചാൽ കറക്റ്റായിട്ട് ഉറങ്ങുക തോന്നുള്ളൂ അല്ലേ അമ്മ. അപ്പം ഞങ്ങൾ പോയിട്ട് പാലൊക്കെ കൊടുക്കട്ടെ. അപ്പം എല്ലാവർക്കും ബൈ. കുറച്ച് പണിയും കൂടി ഉണ്ട്. ഇതാ ഒക്കെ ചോട്ടിക്ക് ഇങ്ങനെ വീണ്ടും ഇങ്ങനെ.
ഇങ്ങോട്ട് വാടി, മതി മതി, കുടിച്ചാൽ മതി.
നല്ല കണ്ണും വീഴ്ച.
നിന്റെ കണ്ണ് മുഴിച്ച നല്ല രസമുണ്ടാവും. നമുക്ക് ഇതിൻ്റെ video നമുക്ക് അടുത്തിടാം അല്ലേ അമ്മ? കണ്ണ് മുഴിച്ചിട്ടുള്ളൊരു video ഉണ്ടാവും, സൂപ്പറാ. അപ്പം എല്ലാവർക്കും ബായ്. ഇതങ്ങൾ അടച്ചു വെക്കട്ടോ, നിങ്ങൾ കാട്ടിത്തരാൻ വേണ്ടിയിട്ട് വന്നാണ്.
അങ്ങോട്ട് അങ്ങോട്ട് എന്നാ കൊണ്ട് കൂട്ടിലാക്കി.
പോവാ അമ്മമ്മ, നമ്മളെ കൂടുതലാക്കണല്ലേ. ഇങ്ങോട്ട് വാ വാടി. ഇതാണ് സാധനം, ഈ കരിമീണ്. ഇവിടെ നമ്മുടെ കൊച്ചും എടുക്കണം കേട്ടോ. അതാണ്ടോ bella, ബെല്ലുണ്ട്. ഇതാണ് അവളുടെ കൂട്. ഇങ്ങോട്ട് വാടി. അപ്പം എല്ലാവർക്കും ബായ്.